ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദ് ഫോൺ എടുത്ത് നയനയെ വിളിക്കുക. ഈശ്വര, ഫോൺ അടിക്കുന്നുണ്ടല്ലോ. സിസ്റ്ററെ, ആ ഫോണൊന്ന് എടുത്ത് തരാവോ? അപ്പൊ സിസ്റ്റർ ഫോൺ എടുത്ത് കൊടുക്കുക. അയ്യോ, അച്ഛനാണല്ലോ. എടുക്കണോ? എടുത്തില്ലെങ്കിൽ അച്ഛന് സംശയവും. ആ ഹലോ അച്ഛാ. ആ മോളിതെന്താ ഫോൺ എടുക്കാത്തെ? ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു. മോളെ കാണാൻ വേണ്ടി കുറേ നേരം ഹോസ്പിറ്റലിൽ നിൽക്കുകയും ചെയ്തു. അത് പിന്നെ തിരക്കായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞ് നടക്കുക അച്ഛാ. അനന്തപുരിയിലേക്കും ഹോസ്പിറ്റലിലേക്കും മാറി മാറി വന്ന് വന്ന് ഭയങ്കര ക്ഷീണവുമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്നലെ എത്തിയപ്പോൾ രാത്രിയായി. അത് അച്ഛനെ വിളിക്കാതിരുന്നത്. അത് കേട്ടതും മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ്, എനിക്കൊരു കുഴപ്പമില്ല അച്ഛാ, ഞാൻ ഹാപ്പിയാണ്. പിന്നെ അമ്മയ്ക്ക് അസുഖമുള്ള കാര്യം മാത്രമേ ഉള്ളൂ മനസ്സിലൊരു സങ്കടം. എത്രയും പെട്ടെന്ന് അമ്മയുടെ അസുഖം മാറണം, അത്രയേ ഉള്ളൂ അച്ഛാ എന്നൊക്കെ പറയാണ്. ആ എനിക്കൊന്ന് മോളെ കാണണമായിരുന്നല്ലോ. അത് അത് പിന്നെ അപ്പോഴാണ് കനക വരുന്നേ. ഈശ്വര, ഗോവിന്ദേട്ടൻ മോളോട് സംസാരിക്കുവാണല്ലോ. മോൾക്കാണെങ്കിൽ അധികം സംസാരിക്കാനും പാടില്ല. ഇങ്ങ് തന്നെ ഗോവിന്ദേട്ടാ, ഇങ്ങ് തന്നെ. ഹലോ മോളെ. ആ അവിടെ മോളുടെ അമ്മായിയമ്മയ്ക്ക് സുഖമാണോ? ആ കുഴപ്പമൊന്നുമില്ല അമ്മേ. ആ സമാധാനായി. ആ പിന്നെ മോൾ ആദർശിനോട് പറയണം, ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കണ്ട, എല്ലാവർക്കുമുള്ള ഭക്ഷണം ഞാൻ കൊണ്ടുവരാന്ന്. അമ്മേ, അച്ഛനോട് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ അല്ലേ? ആ ആ ഇല്ല മോളെ, ഇവിടെ ആർക്കും കുഴപ്പമൊന്നുമില്ല. ആ ഭക്ഷണം ഞാൻ കൊണ്ടുവരാം കേട്ടോ. അമ്മേ അച്ഛനോടൊന്നും പറയണ്ട കേട്ടോ. ആ പറയാം പറയാം, നന്ദുവിനോട് ഞാൻ പറയാം മോള് വിളിച്ച കാര്യം. നന്ദുവിന് കൊടുക്കണോ? അത് കേട്ടതും വേണ്ടമ്മേ വേണ്ട, അവളോട് പറഞ്ഞാൽ മതി. ആ എന്നാ ശരി, മോള് മോള് അവിടെ നിന്നോ എന്നും പറഞ്ഞോണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഹാ, അതെന്ത് പരിപാടിയാ കനക നീ കാണിച്ചത്? ഞാൻ അവളോട് സംസാരിക്കാനല്ലേ വിളിച്ചത്, പിന്നെ നീ എന്തിനാ മേടിച്ച് സംസാരിച്ചിട്ട് കട്ട് ചെയ്ത് കളഞ്ഞേ? ഞാനിവിടെ സംസാരിച്ചിട്ട് തരുമായിരുന്നല്ലോ. എൻ്റെ ഗോവിന്ദേട്ടാ, മോളവിടെ ആകെ ടെൻഷനില്ല. അതിനിടയിൽ ഗോവിന്ദേട്ടൻ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ഏ മോളുടെ അമ്മായി അമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുമ്പോൾ മോളെ ഇങ്ങനെ വിളിച്ച് വിളിച്ച് ശല്യം ചെയ്യണ്ട. ഞാനും വിളിച്ചപ്പോൾ അവൾക്ക് സംസാരിക്കാൻ പോലും സമയം ഉണ്ടായിരുന്നില്ല. അവിടെ ചെന്ന് നോക്കിയപ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് അവളാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓ എന്നാലും ദേവയാനിക്ക് വേണ്ടി നമ്മുടെ മോൾ എന്തോരം കഷ്ടപ്പെടുന്നുണ്ടല്ലോ കനകെ. എങ്ങനെയെങ്കിലും മോളുടെ കാര്യമൊന്ന് ദേവയാനി തിരിച്ചറിഞ്ഞാൽ മതിയായിരുന്നു. മോളെ ഒന്ന് സ്നേഹിച്ചാൽ മതിയായിരുന്നു. അതൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ നടക്കും ഗോവിന്ദേട്ടാ. ഗോവിന്ദേട്ട സമാധാനമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നവ്യയാണ്. നവ്യ ഇങ്ങനെ തല ചെയ്യിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും അഭി വരികയാണ്. അഭി വന്നതും നവ്യ ചോദിക്കുക, നീ ആ കയ്യങ്ങ് കാണിച്ചേടാ. അപ്പൊ അഭി, എന്തിനാ നീ ആ കയ്യങ്ങ് കാണിക്കേ? എന്തിനാന്ന് പറ, പൈസ വല്ലതും വെച്ച് തരാനാണോ? ഹാ ആദ്യം കാണിക്കടാ, എന്നിട്ട് പറയാം. അപ്പൊ അഭി കൈ നീട്ടുക. അപ്പൊ നവ്യ അത് മണത്ത് നോക്കിയിട്ട്, ഹും നീ നോൺ വെജ് കഴിച്ചുല്ലേ? എടാ ഇറച്ചി കഴിച്ചോന്ന്. അത് കേട്ടതും അത് പിന്നെ ഞാൻ ഇറച്ചിയൊന്നും കഴിച്ചില്ല. നീ എന്താ നവ്യ ഇങ്ങനെയൊക്കെ പറയുന്നേ? മാല ഇട്ടിട്ടുണ്ടെന്നുള്ളൊരു ബോധം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഹ പിന്നെ എന്താടാ ഇത്ര മണം? ദേ ഇറച്ചിക്കറിയുടെ മണം വരുന്നുണ്ടല്ലോ നിന്റെ കയ്യിൽ. ശബരിമലയ്ക്ക് പോകാൻ മാല ഇട്ടിട്ട് നീ തെറ്റ് ചെയ്യുന്നുണ്ടോടാ? അത് കേട്ടതും എൻ്റെ ദൈവമേ, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. പിന്നെ എങ്ങനെയാ ഞാനത് കഴിക്കുന്നത്? ദേ ഞാനേ ഇറച്ചി മസാല ഇട്ട ഉരുളക്കിഴങ്ങ് കറി കഴിച്ചായിരുന്നു, അതുകൊണ്ടാ നിനക്ക് മണം വരുന്നേ. ആ നീ കള്ളമൊന്നും പറയണ്ട. ആ നീ ആളുടെ ആൾക്കാരുടെ കണ്ണ് തെറ്റിയ എല്ലാം ചെയ്യുമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. മലയ്ക്ക് പോകാൻ മാല ഇട്ടിട്ട് ഇങ്ങനെയുള്ള കുറ്റങ്ങൾ ചെയ്താലേ നീ പിന്നെ അനുഭവിക്കേണ്ടി വരും. ദേ നയനെ, നവ്യയെ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ഞാൻ അങ്ങനെയൊന്നും കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ കഴിക്കാതിരുന്ന നിനക്ക് കൊള്ളാം, പലപ്പോഴും നീ പുറത്തുനിന്നാ ഫുഡ് കഴിക്കുന്നേ, അത് പിന്നെ വേറെ വഴിയില്ലാത്തോണ്ടല്ലേ, ഇവിടെ ആരും ഉണ്ടാക്കി തരാനില്ല, അതുകൊണ്ടാ പുറത്തുനിന്ന് കഴിക്കുന്നേ. സ്വന്തം അമ്മയോട് പോലും ഉണ്ടാക്കി തരാൻ പറയാൻ വഴിയില്ല. ഉം എന്ത് ചെയ്യാനാ എടാ, എന്തൊക്കെയായാലും ആദർശേട്ടൻ നയനെ ഉണ്ടാക്കി കൊടുക്കുന്നത് മാത്രമേ ഓഫീസിൽ പോയി പോലും കൊണ്ടുപോയി കഴിക്കാറുള്ളൂ. എന്നിട്ടും നിനക്ക് ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നത് കഴിക്കാൻ എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? എനിക്ക് ഇഷ്ടമല്ലാത്തോണ്ട്. കാര്യം വലിയ വീടൊക്കെയാ, പക്ഷെ എന്ന് കരുതി ഇവിടുത്തെ ഭക്ഷണം നന്നാവണമെന്നൊന്നുമില്ലല്ലോ, ഒരു വകയ്ക്ക് കൊള്ളില്ല, അതുകൊണ്ട് തന്നെ ഞാൻ പുറത്തുനിന്ന് കഴിച്ചത് എന്നൊക്കെ പറയാണ്. ഈ സമയം ഉം നന്നായി ജീവിച്ചാൽ നിനക്ക് കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങോട്ട് പോവുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാണ്. നയന അവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ ആദർശ് വരിക. ആ നയനെ ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല ആദർശേട്ടാ. ആ ദേ എന്തായാലും നിനക്കിന്ന് ഡിസ്ചാർജായി വീട്ടിൽ പോകാമെന്ന് ഡോക്ടർ പറഞ്ഞു. ഹാവൂ സമാധാനായി. ഇത്രയും നേരം മനസ്സിന് വല്ലാത്തൊരു ടെൻഷനാ. ഇവിടെ കിടക്കുമ്പോൾ വീട്ടിലാവുമ്പോൾ സമാധാനത്തിൽ പോയി റെസ്റ്റ് എടുക്കാമല്ലോ. ആ അതുകൊണ്ട് തന്നെ എന്തായാലും വീട്ടിൽ പോയിട്ട് ദേ വലിയ സാഹസമൊന്നും കാണിച്ചേക്കരുത് കേട്ടല്ലോ. ഏയ് ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല ആദർശേട്ടാ, റെസ്റ്റ് എടുത്തോളാം എന്നൊക്കെ നയന പറയാ. ഈ സമയം ആ എന്തായാലും നിന്റെ കാര്യം ഓർക്കുമ്പോഴാ എനിക്ക് ടെൻഷൻ. ആ ഇവിടെ കിടക്കുകയാണെങ്കിൽ എനിക്ക് നിന്നെ കണ്ടോണ്ടേ ഇരിക്കാമല്ലോ മോളെ, പക്ഷെ അവിടെ പോയാൽ എനിക്ക് നിന്നെ കാണാൻ പറ്റില്ലല്ലോ, എപ്പോഴെങ്കിലും അല്ലേ വരാൻ പറ്റൂ. അത് കേട്ടതും സാരമില്ല ആദർശേട്ടാ, ഇവിടെ കിടന്നാ എനിക്ക് തീയ ഉള്ളില്, ആരെങ്കിലും വന്ന് കാണുമെന്നുള്ള തീ. എന്തായാലും ഇപ്പം അത് ഇല്ലാത്തോണ്ട് അങ്ങോട്ട് പോയാൽ അതൊന്നും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് സമാധാനമായിട്ടിരിക്കാം. ഉം നിന്റെ നിന്റെ അസുഖം മാറുന്നവരെ നീ സമാധാനമായിട്ടിരിക്കണം എന്നൊക്കെ പറയുക. ഈ സമയം പിന്നീട് നമ്മുടെ ആദർശ് ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ജയം വരികയാണ്. ജയം വന്നതും ആ എന്തായി അച്ഛാ, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ലട മോനെ, അമ്മ സുഖമായിട്ട് ഉറങ്ങുക. ആ പിന്നെ മോളുടെ കാര്യം ഓർക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ടെൻഷൻ. അച്ഛാ ഇന്ന് ഇവളോട് വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞിട്ടുണ്ട്. ആണോ? ഹോ സമാധാനായി. എന്തായാലും വീട്ടിൽ പോകാന്ന് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെട്ടു അല്ലേ മോളെ? ആ രക്ഷപ്പെട്ടച്ചാ, ഇവിടെ ഇങ്ങനെ പേടിച്ച് പേടിച്ച് കിടക്കണ്ടല്ലോ, ഏത് നിമിഷവും ആരെങ്കിലും വരുമോ എന്നുള്ളൊരു പേടി മാത്രം ഇവിടെ. എന്ത് ചെയ്യാനാ, ആ പേടി ഇങ്ങനെ മനസ്സിലേക്ക് വന്നോണ്ടേ ഇരിക്കുക.
ആ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട മോളെ. ദേ നമുക്ക് ഇന്ന് ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ മോളുടെ വീട്ടിലേക്ക് പോവാം. അത് കേട്ടതും അതെ അച്ഛാ, എൻ്റെ വീട്ടിലേക്ക് പോകുന്ന സന്തോഷത്തിലാണ് ഞാൻ. ദേ അങ്ങോട്ട് പോയി കഴിഞ്ഞ് സാഹസമൊന്നും കാണിച്ചെടുത്ത് ജോലിയൊന്നും ചെയ്തു കളഞ്ഞേക്കരുത്. അതച്ഛൻ പറഞ്ഞത് ശരിയാ. ഇവൾക്ക് ഇവളുടെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ എനർജി ഇത്തിരി കൂടും. അതുകൊണ്ട് എനിക്കും നല്ല പേടിയുണ്ട്. ഏയ് ഇല്ല ആദർശേട്ടാ, ഞാൻ സൂക്ഷിച്ചൊക്കെ ചെയ്യൂ. എന്തായാലും ഇനി അത്ര പെട്ടെന്നൊന്നും ജോലി ചെയ്യാൻ പോകുന്നില്ല. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അച്ഛാ ഞാനൊന്ന് അമ്മയെ കണ്ടേച്ച് വരാം അച്ഛാ. ആ ശരി ശരി മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ജയനും ആദർശവും അങ്ങ് പോവുക. അപ്പോൾ നമ്മുടെ നയനയ്ക്ക് ഭയങ്കര ഒരു സങ്കടമുണ്ട്. ഈശ്വര, എന്നാലും എന്തൊരു കഷ്ടമാണ് ദേവയാനിയുടെ കാര്യം. ദേവയാനി ഒന്നും എല്ലാം അറിഞ്ഞ് നയനമോളൊന്ന് സ്നേഹിച്ചാൽ മതിയായിരുന്നല്ലോ മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനി മയങ്ങി കിടക്കുമ്പോൾ ആദർശം അങ്ങോട്ട് ചെല്ലുക. ആദർശം എന്നതും ആ ദേവയാനി കണ്ണുറക്കുക. ആ മോനെ, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലടാ, നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? അല്ലമ്മേ, അമ്മയുടെ ഈ കിടപ്പ് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എടാ എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ നല്ല ആരോഗ്യത്തോടെ തന്നെ തിരിച്ചെഴുന്നേറ്റ് വരും. അവളുണ്ടോ പുറത്ത്? ആ നയന, ആ അവള് പുറത്തുണ്ടമ്മേ. ശേ, എനിക്ക് ഇഷ്ടമില്ലാതെ അവൾ എന്തിനാ അവിടെ തന്നെ നിൽക്കുന്നേ? എനിക്ക് അവളെ കണ്ണെടുത്താ കണ്ടൂടാ. പിന്നെ എന്തിനു വേണ്ടിയാ അവളിങ്ങനെ അവിടെ സഹിച്ചു നിൽക്കുന്നത്? അത് പിന്നെ അമ്മേ, അവള് ഞാനിവിടെ നിൽക്കുമ്പോൾ അവളിവിടെ നിൽക്കുന്നല്ലേ അമ്മേ നല്ലത്. അവൾ എങ്ങോട്ടേലും പോയാൽ അവൾക്കത് സഹിക്കാൻ പറ്റില്ലമ്മേ. എന്നെ വിട്ട് അവളെവിടെയും പോകത്തൂല്ല. ഹോ, അത് തന്നെ എൻ്റെ സങ്കടം. എന്നാലും അവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്ന് വിചാരിക്കുമ്പോൾ അവൾ കൂടുതൽ അടുത്തടുത്ത് വരുവാണല്ലോടാ. എങ്ങനെയെങ്കിലും അവളെ ഒഴിവാക്കിയാൽ മതി. നീയുമായിട്ടുള്ള ബന്ധം അത് എന്നേക്കുമായിട്ട് തീർക്കണം. എന്തിനാ അമ്മ അങ്ങനെയൊക്കെ പറയുന്നേ? അവൾ എന്ത് തെറ്റാ ചെയ്തത്? ഇപ്പം തന്നെ അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അവൾ ഭയങ്കര സന്തോഷത്തോടെയാ, സോറി സങ്കടത്തോടെയാ ഈ ഹോസ്പിറ്റലിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നെട്ടോട്ടം ഓടുന്നത്. അമ്മയ്ക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതൊക്കെ കള്ളവാടാ. എൻ്റെ മനസ്സിൽ കയറിക്കൂടാൻ വേണ്ടി അവളോരോ കള്ളങ്ങൾ ചെയ്യുന്നതാ. അത് കേട്ടതും അതൊക്കെ അമ്മയ്ക്ക് പിന്നീട് മനസ്സിലാവും. നയനയുടെ നല്ല മനസ്സ്. ദേ നീ അവളെക്കുറിച്ച് പുകഴ്ത്തൊന്നും വേണ്ട. എനിക്ക് കരൾ തന്ന ആ കുട്ടിയുടെ കാര്യം എന്തായി? അത് ഡിസ്ചാർജ് ആയോ? ആ കുട്ടി ഇന്ന് മിക്കവാറും ഡിസ്ചാർജ് ആവുന്നാ ഡോക്ടർ പറഞ്ഞത്. ഹാവു, സമാധാനം. ആ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ മോനെ? ഇല്ല, ഒരു കുഴപ്പമില്ലമ്മേ. എന്നാ പോകുന്നതിന് മുമ്പ് ഇവിടെ ഒന്നൊന്ന് കാണാൻ പറ. ഏയ് അങ്ങനെ കാണാൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഡോക്ടർ പറഞ്ഞാലല്ലേ കാണാൻ പറ്റൂ. ആ എന്തായാലും അമ്മ പേടിക്കൊന്നും വേണ്ട. ആ കുട്ടിയുടെ കാര്യം എന്തായാലും ചെയ്യാം. ആ കുട്ടി അമ്മയ്ക്ക് ഇവിടുന്ന് പുറത്തിറങ്ങുമ്പോൾ കാണാം. ഹോ, നല്ല കുട്ടിയായിരുന്നു, നല്ല മനസ്സാ. ഏ ആ കുട്ടി കരൾ തന്നതിന് ശേഷം ഒന്നും മേടിച്ചില്ല എന്നല്ലേ മോൻ പറഞ്ഞത്? അതെ അമ്മേ, ഇന്നത്തെ കാലത്ത് കണ്ടില്ലേ അങ്ങനെയും പെൺകുട്ടികളുണ്ടെന്ന് നീ നിന്റെ ഭാര്യയോട് പറഞ്ഞു കൊടുക്കണം. അത് കേട്ടതും ഞാനെന്തിനാ അമ്മ അങ്ങനെയൊക്കെ പറയുന്നേ? അത് അവൾക്കറിയാലോ. പിന്നെ കല്യാണി അമ്മയ്ക്ക് അറിയാലോ. കല്യാണിയുടെ കൂട്ടുകാരിയാ നയന. കല്യാണിയെ പോലെ തന്നെ നല്ല മനസ്സുള്ള പെൺകുട്ടിയാ നയനയും. അത് കേട്ടതും കല്യാണിയെ പോലെ നല്ല മനസ്സെന്നൊന്നും പറയണ്ട. കല്യാണി നല്ല കുട്ടിയാ, അവളുടെ മനസ്സും നല്ലതാ. അതുകൊണ്ട് അവൾക്ക് ഇന്ന് ഇത്രയും വലിയൊരു ജീവിതം കിട്ടിയത്. ആ അവളുടെ അച്ഛൻ അവളെ കുഞ്ഞുനാളിൽ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പൊ അവൾക്ക് കിട്ടിയ കുടുംബമാ അവളുടെ സന്തോഷവും സുഖവും ഒക്കെ. അത് കേട്ടതും അതെ അമ്മേ, അതുപോലെ നയനയ്ക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവില്ലേ? കല്യാണിയെ പോലെ നന്മകൾ ഒരുപാട് ചെയ്യുന്ന കുട്ടിയാ നയന. എന്നിട്ടും അമ്മ ഇങ്ങനെ വിമർശിക്കുന്നതാ സങ്കടം. ഇല്ലടാ, ഒരിക്കലുമില്ല, എനിക്കവളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അവളെ പെരുങ്കള്ളിയാ, പെരുങ്കള്ളി എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും ആദർശിന് ഭയങ്കര സങ്കടം വരിക. ഈ സമയം നയനയുടെ അടുത്തേക്ക് കനക വരിക. ആ മോളെ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ലമ്മേ, ഇന്ന് മിക്കവാറും വീട്ടിലേക്ക് പോകാന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നേ. ആണോ? ഈശ്വര, വീട്ടിലേക്ക് പോകുന്നതിൽ അമ്മയ്ക്ക് സന്തോഷമുള്ളൂ. പക്ഷേ അച്ഛൻ്റെ കാര്യം ഓർക്കുമ്പോഴാണ് എനിക്ക് പേടി. ആ അത് ശരിയാ അമ്മേ, ഞാനും ആ കാര്യം ഓർത്ത് ടെൻഷൻ അടിച്ച് നടക്കുക. അച്ഛനെങ്ങാനും അറിഞ്ഞാ എന്ത് പറയുമെന്നൊരു പിടിയും കിട്ടുന്നില്ല. ആ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, അച്ഛനോട് എപ്പോഴാണെങ്കിലും പറയണമല്ലോ. അമ്മ ധൈര്യമായിട്ടിരിക്കും, എന്തായാലും അച്ഛൻ്റെ കാര്യത്തിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആദർശ് വരും. ആഹാ, അമ്മ വന്നായിരുന്നോ? ആ ഞാൻ എല്ലാവർക്കും ഉള്ള ചോറും കൊണ്ടാ മോനെ വന്നത്. അതിനെന്താ അമ്മ, അമ്മ എന്തിനാ ബുദ്ധിമുട്ടിയേ? ഇവിടത്തെ ഭക്ഷണമൊക്കെ നല്ലതാണല്ലോ, എന്നാലും വീട്ടിലുണ്ടാക്കിയതുപോലെ വരില്ലല്ലോ മോനെ. ദേ ഇത് കഴിച്ചാൽ മതി കേട്ടോ, നല്ല ഭക്ഷണമാണ് അമ്മ ഉണ്ടാക്കിക്കൊണ്ടുവന്നിരിക്കുന്നത്. എന്ന് ദേ മോളുടെ അച്ഛനും എന്നോടൊപ്പം അടുക്കളയിൽ കൂടിയായിരുന്നു, എന്നെ കുറേ സഹായിച്ചു. എങ്ങനെയെങ്കിലും മോൻ്റെ അമ്മയുടെ മനസ്സ് മാറിയാൽ മതി എന്നാ ഗോവിന്ദേട്ടൻ്റെ പോലും ആഗ്രഹം. അത് തന്നെ അമ്മേ ഞങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നേ. ആദർശേട്ടാ, അമ്മ എന്തു പറഞ്ഞു? എന്ത് പറയാൻ, ഇപ്പോഴും നിന്നെയും നിന്റെ അമ്മയും ഒക്കെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന അതിനെ. അതൊക്കെ കേൾക്കുമ്പോൾ സത്യമൊക്കെ തുറന്നു പറഞ്ഞാലോ എന്ന് തോന്നും. പിന്നെ ഒന്നും മിണ്ടാത്ത എന്തുകൊണ്ടാണെന്നറിയാമോ? ആ വെറുതെ അമ്മയുടെ പ്രഷർ കൂട്ടണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. വേണ്ട ആദർശേട്ടാ, അതെ മോനെ വേണ്ട, അങ്ങനെയൊന്നും പറയണ്ട. ചിലപ്പോ അങ്ങനെ പറയുമ്പോ അമ്മയ്ക്ക് ദേഷ്യം കൂടും, അത് അസുഖം കൂട്ടാനുള്ള കാരണം ഉണ്ടാക്കും. അതുകൊണ്ട് ഒന്നും പറയണ്ട. ആരോഗ്യത്തോടെ എന്തായാലും ദേവയാനി തിരിച്ചെഴുന്നേറ്റ് വരട്ടെ, അനന്തപുരിയിൽ ആ പഴയ ദേവയാനി വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഉപദേശിക്കുകയാണ്. എന്നാലും നിങ്ങളുടെ മനസ്സ് എൻ്റെ അമ്മയ്ക്ക് ഇല്ലാതായി പോയല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ സങ്കടം. ആ പിന്നെ അനിയുടെ കാര്യം, അനാമിക ഒരു പെരുങ്കള്ളിയാ. ആ അനിക്ക് ഒരു സമാധാനവും ഇല്ല. എങ്ങനെയെങ്കിലും അനിയുടെ ജീവിതം സന്തോഷമാവുമെന്ന് കരുതിയിട്ട് അതും നടക്കുന്നില്ല. ആ സത്യം പറയാലോ, സത്യമായിട്ടും അനിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ടിയിരുന്നത് നന്ദുവായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഇന്നെൻ്റെ അനി സന്തോഷത്തോടെ നടന്നു തന്നെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആദർശ് വെളിയിലേക്ക് പോവുക. അതെ അമ്മേ, ആദർശേട്ടൻ പറഞ്ഞതിലും കാര്യമുണ്ട്. അനിയാണ് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കയറി അനാമികയെ കൂട്ടിക്കൊണ്ട് വരാതെ നന്ദുവിനെ കൂട്ടിക്കൊണ്ട് വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറയണം. അത് കേട്ടത് ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. എല്ലാവരും കൂടെ ഓരോന്ന് പറഞ്ഞ് ഏ ഇനി അനിയുടെ മനസ്സിളക്കണ്ട. ആ എന്തായാലും ഞാൻ വീട്ടിൽ വന്നു നിന്നാ നവ്യേച്ചിയുടെ കാര്യം കഷ്ടത്തിലാവുന്നേ. നവ്യേച്ചിക്ക് നല്ല പേടിയുണ്ട്.
സത്യം പറഞ്ഞാ ചേച്ചി കുടിക്കേണ്ട പാലായിരുന്നല്ലോ അമ്മയെടുത്ത് കുടിച്ചത്. ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള പേടി എപ്പോഴും ഉണ്ട്. ഏയ് ഇനി എല്ലാവരും ഒന്ന് കാര്യമായിട്ട് ഉഷാറായിരുന്നോളൂ മോളെ, എല്ലാവർക്കും ടെൻഷനുണ്ട്, അനന്തപുരിയിൽ എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള ടെൻഷൻ. അത് കേട്ടതും ആ അതെന്തായാലും ശരി തന്നെയാ, ആ പിന്നെ മോള് കഴിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭക്ഷണമൊക്കെ കൊടുക്കാൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജാനകിയാണ്. ജാനകിയും ജലജയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും നമ്മളൊക്കെ അവളോട് വീട്ടിൽ പോകാൻ പറഞ്ഞ കാര്യം അവളിപ്പോ ഒരു അവസരമായിട്ട് എടുത്തിരിക്കുക അല്ലേ ജാനകി? ഹും, ഇപ്പൊ അവള് സന്തോഷത്തോടെ വീട്ടിൽ പോയി നിൽക്കുവാണല്ലോ. നിക്കട്ടെ ജലജയെ, ഹോ ഈ നിപ്പ് എന്നേക്കുമായി നിന്നിരുന്നെങ്കിൽ സമാധാനം കിട്ടിയാനായിരുന്നു. അത് കേട്ടതും അതെന്താ ജാനകി നീ അങ്ങനെ പറഞ്ഞേ? അവൾ അവിടെ നിന്നാ ഇവിടെ നമ്മക്കാര് ഭക്ഷണം വെച്ച് തരും. നമുക്ക് തന്നെ ഉണ്ടാക്കാം. ഇനിയിപ്പോ ഒന്നും കഴിച്ചില്ലെങ്കിലും സമാധാനത്തോടെ ഇരിക്കാം. അവളെ പോലെ അവളുടെ ചേച്ചിയും പോയാൽ മതിയായിരുന്നു എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ മുത്തശ്ശി വരിക. മുത്തശ്ശി വന്നിട്ട് ജലജയെ നീ നിനക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എന്നാ നീ നിന്റെ മരുമോളെ നോക്കുന്നുണ്ടോ? അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ? അത് കേട്ടതും ജലജ ഞെട്ടി. ഞെട്ടലോടുകൂടെ തിരിഞ്ഞു നോക്കുക. എവിടെന്ന് ഒരു വക തരുന്നില്ല അമ്മേ, മുത്തശ്ശി ഒരു സാധനം എനിക്ക് ഉണ്ടാക്കി തരുന്നില്ല, എൻ്റെ ഇഷ്ടങ്ങളും ചോദിക്കുന്നില്ല. എനിക്കാണെങ്കിൽ എനിക്കാണെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്ന പേടിയും തോന്നുവാ. എന്തെങ്കിലും ഞങ്ങൾ കലക്കി തന്നോന്നും പറഞ്ഞ് വെറുതെ ഞങ്ങളുടെ മെക്കിട്ട് കയറുകയും ചെയ്യും. അത് കേട്ടതും അതൊക്കെ ശരി തന്നെയാ ജലജെ, കുറ്റവും കുറവും പറയാതെ ഇവിടെ ഇരുന്ന് നിന്റെ മരുമോളെ നോക്കാനാ ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇങ്ങനെ കുറ്റവും കുറവും പറഞ്ഞുകൊണ്ട് നടന്ന് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെട്ട എൻ്റെ സ്വഭാവം മാറും. ഹാ അതിന് ഞാൻ എന്ത് ചെയ്തു അമ്മേ? അത് മാത്രമല്ല മുത്തശ്ശി, ഇവിടെ ഈ അമ്മയുടെ മകൻ നോൺ നോൺ വെജും കഴിച്ചോണ്ടാ രാത്രി കയറി വരുന്നത്. ദേ എൻ്റെ മോൻ അങ്ങനെ ചെയ്യത്തൊന്നുമില്ല. ഇവൾക്ക് നോൺ വെജ് കഴിക്കാനുള്ള കൊതി കൊണ്ട് പറയുന്നതായിരിക്കും. ഇവിടെ എല്ലാവരും മലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുമ്പോൾ ഞാനെന്തിനാ അങ്ങനെ കൊതിയിടുന്നേ? എനിക്കങ്ങനെ കൊതിയിടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ അമ്മയുടെ മകൻ ഉറപ്പായിട്ട് നോൺ വെജ് കഴിച്ചിട്ടാ രാത്രി വീട്ടിലേക്ക് കയറി വരുന്നത്. ആ സംശയം എനിക്കുണ്ട്. ഇല്ലടി, നീ കള്ളമൊന്നും പറയണ്ട. നവ്യമോള് കള്ളം പറയാന്ന് എനിക്ക് തോന്നുന്നില്ല. ഹ അവൻ മാലയിട്ടിട്ട് അങ്ങനെ ചെയ്താ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് കുടുംബത്തിലുള്ളവരായിരിക്കും. അവൻ ചെയ്യുന്ന ദോഷങ്ങളാണ് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ മുത്തശ്ശി വിമർശിക്കുകയാണ് നമ്മുടെ ജലജയെ. ഈ സമയം ദേ മോൾക്ക് എന്താ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അതങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്ക്, ഇല്ലെങ്കിലേ എൻ്റെ സ്വഭാവം മാറും എന്നും പറഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശി അങ്ങ് പോവുക. മുത്തശ്ശി പോയി കഴിയുന്നതും കേട്ടല്ലോ, എന്തായാലും ദേ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. എടി, നീയും നിന്റെ അനിയത്തിയും കൂടെ ഈ കുടുംബത്തിലുള്ളവരെ തമ്മിൽ തെറ്റിക്കാൻ നോക്കുക. ഹ അങ്ങനത്തെ ഇതൊന്നും ഞങ്ങൾക്കില്ല. എൻ്റെ നയനമോൾ നയന ഹോസ്പിറ്റലിലാ, അതുപോലെ എൻ്റെ ആദർശേട്ടനും എൻ്റെ അമ്മയും ഒക്കെ അവിടെയുണ്ട്. അതൊക്കെ ആ എൻ്റെ നല്ലതിന് വേണ്ടി മാത്രമല്ല, ആദർശേട്ടൻ്റെ അമ്മയുടെ നല്ലതിന് വേണ്ടിയുവാ. ഹാ പിന്നെ അവളൊക്കെ അവിടെ നിൽക്കുന്നതിൽ ഏട്ടത്തിക്ക് സങ്കടമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും അവളുമാരവിടെ നിന്ന് പോട്ടെ തന്നെ ഏട്ടത്തിയുടെ മനസ്സിൽ. ഉം എന്നാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളുടെ മരുമോളുണ്ടല്ലോ, അവള് ബ്ലഡ് തരാം കരള് തരാമെന്നും പറഞ്ഞ് നടക്കുന്നല്ലാതെ ഒരു സാധനം അവള് കൊടുക്കത്തില്ല. ഹ, അവളെക്കുറിച്ച് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ വന്നിട്ട് തരാൻ തരാന്ന് പറഞ്ഞാൽ പോരാ, കൊടുക്കണം. അല്ലാതെ വീമ്പിളക്കരുത്. നിങ്ങളുടെ മരുമകളെ ഒരു പഠിച്ച കള്ളിയാ. ചീ നിർത്തടി, നീ എന്താ പറഞ്ഞേ? എൻ്റെ മരുമകളെ നിന്നെയൊക്കെ പോലെ കയറി വന്നവളല്ല. എൻ്റെ മരുമകളെ കുറിച്ച് എന്തായാലും പറഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും. ശരി ശരി, ഞാനൊന്നും പറയുന്നില്ല. അതെ, മര്യാദയ്ക്ക് എന്തായാലും എനിക്ക് കഴിക്കാനുണ്ടാക്കിത്താ, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അത് കേട്ടതും ജാനകി നമ്മുടെ നയ നവ്യ നോക്കുക, ഞാൻ നിങ്ങളോടല്ല പറഞ്ഞത്, എൻ്റെ അമ്മായി അമ്മയോടാ, അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ ഇടപെടണ്ട എന്നും പറഞ്ഞിട്ട് നവ്യ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.